എല്ലാവർക്കും ഒരിക്കൽ കൂടി besto study centre YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പ്ലസ് ടു തുല്യതാ കോഴ്സിന്റെ മൈക്രോ എക്കണോമിക്സിലെ ആറാമത്തെ അധ്യായമായ മറ്റു കമ്പോള രൂപങ്ങൾ എന്നതിലെ മൂന്നാമത്തെ പാർട്ട് വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോകളിൽ നാം ചർച്ച ചെയ്തിരുന്നത് മൊണോപ്പൊളി, അതുപോലെ തന്നെ മൊണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷൻ, അതായത് കുത്തക കുത്തക മത്സര കമ്പോളം, ഇവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു നമ്മൾ ചർച്ച ചെയ്തിരുന്നത്. ഇന്ന് നമുക്ക് പറയാനുള്ളത് പുതിയ കമ്പോള രൂപമായ ഒളിഗോപൊളി, അതായത് അല്പാധീശത്വ വ്യാപാരം, അതുപോലെ തന്നെ അതിന്റെ മറ്റൊരു രൂപമായ ഡിയോപൊളി, ഇത് രണ്ടുമാണ് നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ളത്. അപ്പൊ എന്താണ് ഒളിഗോപൊളി എന്ന് നമുക്ക് നോക്കാം. ഒളിഗോപൊളി എന്ന് പറഞ്ഞാൽ ഇവിടെ നോക്കൂ, ഒളിഗോ എന്ന ഗ്രീക്ക് പദത്തിന്റെ അർത്ഥം കുറച്ച് എന്നാണ്. അതുപോലെ തന്നെ പോളി എന്ന ഗ്രീക്ക് പദത്തിന്റെ അർത്ഥം വിൽപ്പനക്കാരൻ എന്നുള്ളതാണ്. അപ്പൊ ഇത് രണ്ടും കൂടി ചേർന്നുകൊണ്ടുള്ള ഒളിഗോപൊളി, അതായത് അല്പാധീശത്വം, അല്പാധീശത്വ കമ്പോളം. അപ്പൊ അല്പാധീശത്വ കമ്പോളം എന്ന് പറയുമ്പോൾ തന്നെ ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് അല്പം അധീശത്വമുള്ള സ്ഥാപനങ്ങൾ. അതായത് ഈ കമ്പോളത്തിൽ കുറച്ച് സ്ഥാപനങ്ങൾ മാത്രമാണ് ഉണ്ടാവുക. മാത്രമല്ല ഈ കമ്പോളത്തിൽ ഒരേ രൂപത്തിലുള്ള ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ വ്യത്യസ്ത രൂപത്തിലുള്ള ഉൽപ്പന്നങ്ങളായിരിക്കും ഈ കമ്പോളത്തിൽ ഉണ്ടാവുക. അതായത് കുറച്ച് സ്ഥാപനങ്ങളുള്ള കമ്പോളത്തെയാണ് നമ്മൾ ഒളിഗോപൊളി, അതായത് അല്പാധീശത്വ വ്യാപാരം എന്ന് പറയുന്നത്. അപ്പോൾ ഒരേ രൂപത്തിലുള്ളതോ അല്ലെങ്കിൽ വ്യത്യസ്ത രൂപത്തിലോ ഉള്ളതോ ആയ ഉൽപ്പന്നങ്ങളാണ് ഈ കമ്പോളത്തിൽ വിൽപ്പന നടത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കൊരു ഉദാഹരണം നോക്കാം. നമ്മുടെ രാജ്യത്തുള്ള കാർ വിൽപ്പന കമ്പോളം, അല്ലെങ്കിൽ ബൈക്ക്, അല്ലെങ്കിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, ഇങ്ങനെ തുടങ്ങിയ കുറച്ച് സ്ഥാപനങ്ങൾ മാത്രം ഉള്ള ഒരു കമ്പോളത്തെയാണ് നമ്മൾ ഒളിഗോപൊളി എന്ന് പറയുന്നത്. ഈ ഒളിഗോപൊളി നേരത്തെ നമ്മൾ പഠിച്ചിരുന്ന കമ്പോളങ്ങളെക്കാൾ വ്യത്യസ്തമായ ഒരു രൂപം തന്നെയാണ്. അപ്പൊ ഇതിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തത് കുറച്ച് വിൽപ്പനക്കാർ. നേരത്തെ നമ്മൾ പല രൂപത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു, അതായത് പെർഫെക്റ്റ് കോമ്പറ്റീഷൻ ധാരാളം ആളുകൾ ഉണ്ടാവും. അതുപോലെ തന്നെ മൊണോപ്പൊളിയിൽ ഒരാളാണുള്ളത്. മൊണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷനിൽ പെർഫെക്റ്റ് കോമ്പറ്റീഷൻ അത്ര ഇല്ലെങ്കിലും ധാരാളം ആളുകളുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. എന്നാൽ ഈ ഒളിഗോപ്പൊളിയിൽ, അതായത് അൽപാധീശത്വ വ്യാപാരത്തിൽ കുറച്ച് വിൽപ്പനക്കാർ മാത്രമാണ് ഉണ്ടാവുക. രണ്ടാമത്തെ നോക്കൂ, ഉൽപ്പന്നം ഏകാത്മകമോ വ്യത്യസ്തമോ ആയിരിക്കും. അതായത് ഒരേ രൂപത്തിലുള്ള വസ്തുക്കളല്ല, മറിച്ച് വ്യത്യസ്തമാകാം, ഒരേ രൂപത്തിലുള്ളതാകാം. അത് ഏത് രീതിയിലുള്ള ഉൽപ്പന്നങ്ങളും ഈ കമ്പോളത്തിൽ വിൽപ്പന ചെയ്യപ്പെടുന്നു. ഇനി നോക്കൂ, ആഗമന നിർഗമന സ്വാതന്ത്ര്യം. അതായത് ഈ കമ്പോളത്തിലേക്ക് പുറത്തു പോകുവാനും പ്രവേശിക്കുവാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമുക്കറിയാം പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ സ്വാതന്ത്ര്യമുണ്ട്, മൊണോപ്പൊളിയിൽ സ്വാതന്ത്ര്യമില്ല. എന്നാൽ മൊണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷനിൽ സ്വാതന്ത്ര്യമുണ്ടെങ്കിലും ഒരു പ്രയാസകരമായ ഒരു സാഹചര്യമാണ് അവിടേക്ക് പ്രവേശിക്കുവാൻ. എന്നാൽ ഒളിഗോപ്പൊളിയിൽ പുറത്തു പോകുവാനും പ്രവേശിക്കുവാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇനി അടുത്ത നോക്കൂ, വിൽപ്പന ചെലവ്. വിൽപ്പന ചെലവ് നമുക്കറിയാം മൊണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷനിലുള്ള അതേ ഒരു സാഹചര്യം തന്നെയാണ് ഇവിടെ ഉള്ളത്. അതായത് ഒരേ രൂപത്തിലുള്ള ഉൽപ്പന്നങ്ങളോ അല്ലെങ്കിൽ വ്യത്യസ്ത ഉൽപ്പന്നങ്ങളോ ആകുമ്പോൾ ആ വസ്തുവിനെ കുറിച്ച് ഉപഭോക്താക്കൾക്ക് കൃത്യമായ അറിവുണ്ടാക്കി കൊടുക്കണം, അതിന്റെ ഉപയോഗം മനസ്സിലാക്കി കൊടുക്കണം. അതുകൊണ്ട് തന്നെ ആ സ്ഥാപനത്തിന് വിൽപ്പന ചെലവ്, അതായത് പരസ്യവും മറ്റു രീതിയിലുള്ള ചെലവുകളും ഉൾപ്പെടുന്നതിനെയാണ് നമ്മൾ വിൽപ്പന ചെലവ് എന്ന് പറയുന്നത്. അടുത്ത നോക്കൂ, പരസ്പര ആശ്രയത്വം. പരസ്പര ആശ്രയത്വം എന്ന് പറയുമ്പോൾ ആ കമ്പോളത്തിൽ കുറഞ്ഞ സ്ഥാപനങ്ങൾ മാത്രമാകുമ്പോൾ ഒരു സ്ഥാപനം മറ്റൊരു സ്ഥാപനത്തെ ആശ്രയിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അതായത് ഒരു സ്ഥാപനം ഒരു ഉൽപ്പന്നത്തിന്റെ മോഡലിൽ മാറ്റം വരുത്തുമ്പോൾ മറ്റു സ്ഥാപനങ്ങളും അവരുടെ ഉൽപ്പന്നങ്ങളിൽ മാറ്റപ്പെടുത്തേണ്ടി വരുന്നു. അല്ലെങ്കിൽ വിലയിലോ അല്ലെങ്കിൽ മറ്റു വസ്തുക്കളിലൊക്കെ മാറ്റപ്പെടുത്തുമ്പോൾ വിലയിൽ കൂടുതലാക്കുകയാണെങ്കിൽ മറ്റു സ്ഥാപനങ്ങളും കൂട്ടേണ്ടി വരുന്നു, വില കുറയ്ക്കേണ്ടി വരുമ്പോൾ മറ്റു സ്ഥാപനങ്ങളും കുറയ്ക്കേണ്ടി വരുന്നു. ഈ ഒരു രീതിയിൽ ഒരു സ്ഥാപനം മറ്റൊരു സ്ഥാപനത്തെ ആശ്രയിച്ചുകൊണ്ടാണ് ഈ ഒളിഗോപ്പൊളിയിൽ മുന്നോട്ട് പോകുന്നത്. അടുത്തത് വില നേതൃത്വം, അതായത് പ്രൈസ് ലീഡർഷിപ്പ്. ഈ ഒളിഗോപ്പൊളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്, ഇതിൽ മാത്രം കാണുന്നതാണ് വില നേതൃത്വം എന്ന് പറയുന്നത്. അതായത് കുറഞ്ഞ സ്ഥാപനങ്ങൾ മാത്രമുള്ള കമ്പോളത്തിൽ ഏതെങ്കിലും ഒരു സ്ഥാപനം ഒരു ലീഡർഷിപ്പിലേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആ സ്ഥാപനം വില കൂട്ടുമ്പോൾ മറ്റ് സ്ഥാപനങ്ങളൊക്കെ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വില കൂട്ടുന്നു. ആ ലീഡർഷിപ്പ് നടത്തുന്ന ആ സ്ഥാപനം വില കുറക്കുമ്പോൾ മറ്റു സ്ഥാപനങ്ങളും കുറയ്ക്കേണ്ടി വരുന്നു. ഇങ്ങനെ മറ്റു സ്ഥാപനങ്ങളിൽ നിന്ന് ഒരു സ്ഥാപനം ഒരു ലീഡർഷിപ്പിന്റെ രീതിയിലേക്ക്, ഒരു നേതൃത്വ പദവിയിലേക്ക് എത്തുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിനൊരു ഉദാഹ അതിൻ്റെ ഒരു പ്രത്യേകത, ഒളിഗോപ്പൊളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ് വില നേതൃത്വം എന്നുള്ളത്, ഒരു സ്ഥാപനം നേതൃപദവിയിലേക്ക് എത്തുന്നു എന്നുള്ളത്. അടുത്ത നോക്കൂ, ഡിമാൻഡ് വക്രം നിർണ്ണയിക്കുവാൻ സാധ്യമല്ല. അതായത് ഈ കമ്പോളത്തിൽ ഒരേ രൂപത്തിലുള്ള സ്ഥാപനം, ഒരേ രൂപത്തിലുള്ള ഉൽപ്പന്നങ്ങളല്ല, ഒരേ രൂപത്തിലുള്ളതാകാം അല്ലെങ്കിൽ വ്യത്യസ്ത രൂപത്തിലുള്ളതാകാം. ഇങ്ങനെ വരുന്ന സന്ദർഭത്തിൽ ആ കമ്പോളത്തിന്റെ ഡിമാൻഡ് വക്രം നമുക്ക് പ്രവചിക്കാൻ കഴിയുകയില്ല. ഇലാസ്തികമായിരിക്കാം അല്ലെങ്കിൽ ഇലാസ്തികമല്ലാത്തതായിരിക്കാം. അപ്പൊ അവിടെ നമുക്ക് കൃത്യമായിട്ട് നിർണ്ണയിക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ് ഈ കമ്പോളത്തിന് മറ്റൊരു പ്രത്യേകത. അപ്പൊ ഇത്രയും കാര്യങ്ങൾ. അപ്പോ കുറച്ച് വിൽപ്പനക്കാർ, ഉൽപ്പന്ന ഏകാത്മകമോ വ്യത്യസ്തമോ ആയിരിക്കാം, ആഗമന നിർഗമന സ്വാതന്ത്ര്യം, വിൽപ്പന ചെലവ്, പരസ്പര ആശ്രയത്വം, വില നേതൃത്വം, ഡിമാൻഡ് വക്രം നിർണ്ണയിക്കുവാൻ സാധ്യമല്ല. ഇത്രയും പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്ന ഒരു കമ്പോളത്തെയാണ് നമ്മൾ ഒളിഗോപ്പൊളി, അതായത് അല്പാധീശത്വ കമ്പോളം എന്ന് പറയുന്നത്. ഇനി ഈ സ്ഥാപനത്തിന്റെ ഈ ഈ കമ്പോളത്തിൽ വില നിശ്ചയിക്കുന്ന മാതൃകകൾ നമ്മൾ നേരത്തെ പറഞ്ഞു. അവിടെയുള്ള ഡിമാൻഡ് കർവ് നിർണ്ണയിക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആ കമ്പോളത്തിലെ വില നിശ്ചയിക്കുന്നതിനുള്ള മാതൃകകളാണ് ഈ മൂന്ന് രീതികൾ. ഒന്ന് കർണോട്ട് മോഡൽ, രണ്ടാമത്തെ കൊളൂസീവ് ഒളിഗോപ്പൊളി, മൂന്നാമത്തത് വില നേതൃത്വം. ഇത് നമുക്ക് ഈ ഇങ്ങനെയുള്ള മാതൃകകൾ ഉണ്ട് എന്ന് മാത്രം നമ്മൾ പഠിച്ചാൽ മതി, അത് നമുക്ക് വിശദമായിട്ട് പഠിക്കാനില്ല. അപ്പോ ഇങ്ങനെയുള്ള ഒരു കമ്പോളത്തെയാണ് നമ്മൾ ഒളിഗോപ്പൊളി, അതായത് അല്പാധീശത്വ വ്യാപാരം എന്ന് പറയുന്നത്. അതായത് അല്പം അധീശത്വമുള്ള ഒരു വ്യാപാരം, കുറഞ്ഞ സ്ഥാപനങ്ങളുള്ള ഈ ഒരു കമ്പോളത്തെയാണ് നമ്മൾ ഒളിഗോപ്പൊളി എന്ന് പറയുന്നത്. ഇനി ഇതേ മാതൃകയിലുള്ള ഇതിന്റെ ഒരു വകഭേദമാണ് ഡിയോപ്പൊളി എന്ന് പറയുന്നത്. അതായത് ദി വ്യാപാര അധീശത്വം എന്നാണ് അതിന് പറയുന്നത്. അതായത് ഇതേ മാതൃകയിലുള്ള ഒരു കമ്പോളത്തിൽ രണ്ട് സ്ഥാപനങ്ങൾ മാത്രമാണ് ഉള്ളത് എങ്കിൽ അതിനെയാണ് നമ്മൾ ഡിയോപ്പൊളി, അതായത് ദി അധീശത്വ വ്യാപാരം എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ മറ്റൊരു രൂപമാണ് ഇത്. ഇതോടുകൂടെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ഈ പറഞ്ഞ നേരത്തെ നമ്മൾ പറഞ്ഞു വെച്ച നാല് തരത്തിലുള്ള കമ്പോളങ്ങൾ, അതായത് perfect competition, monopoly, monopolistic competition, അതായത് ഒളിഗോപ്പൊളി. ഈ നാല് കമ്പോളങ്ങളെ കുറിച്ചുള്ള ഒരു താരതമ്യ പഠനത്തോടുകൂടെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. അതായത് നമ്മുടെ മൈക്രോ എക്കണോമിക്സിലെ ആറ് അധ്യായങ്ങളും ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ നാല് കമ്പോളങ്ങളെ നമുക്കൊന്ന് മൊത്തത്തിൽ നമുക്ക് വിലയിരുത്താം. അതാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. ഇനി നമ്മൾ നാല് കമ്പോളങ്ങളെ കുറിച്ചുള്ള താരതമ്യ പഠനമാണ്. അപ്പൊ ഇതിന്റെ സവിശേഷതകളാണ് നമ്മൾ ആദ്യം പറയുന്നത്. പൂർണ്ണ മത്സര കമ്പോളം, അതിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ നമ്മൾ പറയുന്നു. അതുപോലെ തന്നെ കുത്തക കമ്പോളം, കുത്തക മത്സര കമ്പോളം, അല്പാധീശത്വ കമ്പോളം, ഇങ്ങനെ നാല് കമ്പോളങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതിന്റെ ഓരോ സവിശേഷതകൾ ആദ്യം പറയുന്നു. അതിനുശേഷം ഈ നാല് കമ്പോളങ്ങളിൽ എങ്ങനെയാണ് അവയുടെ സവിശേഷതകൾ എന്ന് വിശദീകരിക്കുന്നു. അപ്പൊ നമുക്ക് സവിശേഷതകൾ നോക്കാം. ഒന്നാമത്തത് ഉൽപാദന യൂണിറ്റുകളുടെ എണ്ണം. പൂർണ്ണ മത്സര കമ്പോളത്തിൽ ധാരാളം ഉണ്ടാകും. കുത്തക കമ്പോളത്തിൽ ഒരാൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കുത്തക മത്സര കമ്പോളത്തിൽ കുറച്ചധികം, അതായത് പെർഫെക്റ്റ് കോമ്പറ്റീഷന്റെ അത്ര തന്നെ ഉണ്ടാവുകയില്ല. അല്പാധീശത്വ കമ്പോളത്തിൽ വളരെ കുറച്ച് സ്ഥാപനങ്ങളാണ് ഉണ്ടാവുക. ഇനി അടുത്തത് ഉൽപ്പന്നത്തിന്റെ സ്വഭാവം. പൂർണ്ണ മത്സര കമ്പോളത്തിൽ ഏകാത്മകമായിരിക്കും. കുത്തക കമ്പോളത്തിലും ഏകാത്മകം തന്നെയാണ്. കുത്തക മത്സര കമ്പോളത്തിൽ ഉൽപ്പന്ന വിഭേദനം, അതായത് പ്രൊഡക്റ്റ് സബ്സ്റ്റിറ്റ്യൂഷൻ ആണ് ഉണ്ടാവുക. അടുത്തത് അൽപാധീശത്വ കമ്പോളം, അതായത് വിഭേദനമോ ഏകാത്മകമോ ആയിരിക്കും. ഒരേ രൂപത്തിലായിക്കൊള്ളണമെന്നില്ല, വ്യത്യസ്ത ഉൽപ്പന്നങ്ങളാവുകയും ചെയ്യാം. അടുത്ത പ്രവേശന സ്വാതന്ത്ര്യം. പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ പ്രവേശന സ്വാതന്ത്ര്യമുണ്ട്, കുത്തക കമ്പോളത്തിൽ ഇല്ല. കുത്തക മത്സര കമ്പോളത്തിൽ ഉണ്ട്, അൽപാധീശത്വ കമ്പോളത്തിലും ഉണ്ട്. അടുത്തത് വില. പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ, അതായത് പൂർണ്ണ മത്സര കമ്പോളത്തിൽ ഒരേ വിലയായിരിക്കും. കുത്തക കമ്പോളത്തിൽ ഉയർന്ന വിലയായിരിക്കും. കുത്തക മത്സര കമ്പോളത്തിൽ ഉയർന്ന വില തന്നെയായിരിക്കും, പക്ഷേ കുത്തക കമ്പോളത്തേക്കാൾ കുറവായിരിക്കും വിലയുണ്ടാവുക. എന്നാൽ അൽപാധീശത്വ കമ്പോളത്തിൽ ഉയർന്ന വില, കുത്തക മത്സരത്തേക്കാൾ കൂടുതൽ, കുത്തക കമ്പോളത്തേക്കാൾ കുറവ്. ഇങ്ങനെയായിരിക്കും അൽപാധീശത്വ കമ്പോളത്തിലെ വിലയുണ്ടായിരിക്കുക. ഇനി അടുത്ത വിൽപ്പന ചെലവ്. വിൽപ്പന ചെലവ് പൂർണ്ണ മത്സര കമ്പോളത്തിൽ ഇല്ല, കുത്തക കമ്പോളത്തിലും ഇല്ല. എന്നാൽ കുത്തക മത്സര കമ്പോളത്തിലും അൽപാധീശത്വ കമ്പോളത്തിലും വിൽപ്പന ചെലവ് ഉണ്ട്. അടുത്ത് വാങ്ങുന്നവരുടെ എണ്ണം. ഏ പൂർണ്ണ മത്സര കമ്പോളത്തിലും ധാരാളമായിരിക്കും, കുത്തക കമ്പോളത്തിലും ധാരാളം ആളുകൾ ഉണ്ടാവും. അതുപോലെ കുത്തക മത്സര കമ്പോളത്തിലും അൽപാധീശത്വ കമ്പോളത്തിലും വാങ്ങുന്നവരുടെ എണ്ണം ധാരാളമായിരിക്കും. ഇനി ഡിമാൻഡ് വക്രത്തിന്റെ ആകൃതി. പൂർണ്ണ മത്സര കമ്പോളത്തിൽ എക്സ് അക്ഷത്തിന് സമാന്തരമായിരിക്കും. കുത്തക കമ്പോളത്തിൽ താഴേക്ക് ചെരിഞ്ഞു വരുന്ന ഒരു നേർരേഖയായിരിക്കും. കുത്തക മത്സര കമ്പോളത്തിൽ താഴേക്ക് ചെരിഞ്ഞു വരുന്ന നേർരേഖയായിരിക്കും. എന്നാലും കുത്തക കമ്പോളത്തേക്കാൾ ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു രീതിയിലായിരിക്കും കുത്തക മത്സര കമ്പോളത്തിലെ ചോദന വക്രം. എന്നാൽ അൽപാധീശത്വ കമ്പോളത്തിൽ നമുക്ക് ചോദന വക്രം നിർണ്ണയിക്കാൻ കഴിയുകയില്ല. ഇതാണ് ഈ നാല് കമ്പോളങ്ങളെ കുറിച്ചുള്ള ഒരു താരതമ്യ പഠനം. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, സ്ഥിരമായി പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഭാഗം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചു പഠിക്കണം. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ അധ്യായത്തിലും അതോടൊപ്പം തന്നെ ഈ മൈക്രോ എക്കണോമിക്സിലും നമുക്ക് പഠിക്കാനുള്ളത്. ഇനി നമുക്ക് മാക്രോ എക്കണോമിക്സിലെ അധ്യായങ്ങൾ എടുത്തു തുടങ്ങാം. Okay, thank you.